3 ദശാബ്ദങ്ങളായി പാലയുടെ മണ്ണിൽ തലയെടുപ്പോടെ നിന്ന് നിരവധി വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ വെളിച്ചം പകരുന്ന Cherpunkal BVM Holy Cross College 1995-ൽ സ്ഥാപിതമായ ഈ കലാലയത്തിൻ്റെ നാൾവഴികളിൽ ചരിത്രപരമായ നാഴികക്കല്ലായി മാറിയത് ഫാദർ മാത്യു മലയപ്പറമ്പിൽ അച്ഛൻ്റെ ബൃഹത്തായ വീക്ഷണമായിരുന്നു. MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആദ്യമായി BA visual communication എന്ന കോഴ്സ് വരുന്നതും ഈ കലാലയത്തിലാണെന്നുള്ളത് അഭിമാനത്തോടെ എന്നും ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. One decade many stories. Class മുറിയുടെ നാലതിരുകൾക്കപ്പുറം കലയുടെ വിശ്വഭാഷയിലേക്ക് ഓരോ വിദ്യാർത്ഥിയെയും ആവേശത്തോടെ കൈപിടിച്ചുയർത്തുക എന്ന മലയപ്പറമ്പിലച്ചൻ്റെ ആശയത്തെ പിന്നീട് ജോർജ് അമ്പഴത്തിങ്കൽ അച്ഛൻ്റെ മേൽനോട്ടത്തിൽ വിപുലീകരിക്കുകയും മികച്ച രീതിയിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിനെ ഉയർത്തുകയും ചെയ്തു. 2015-ൽ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറായി ജോസഫ് മുണ്ടക്കലച്ചൻ സ്ഥാനമേറ്റു.
മാധ്യമരംഗം ഏറ്റവും മനോഹരമാക്കി നല്ല സത്യസന്ധതയോടെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല കുട്ടികളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെ BVM കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ കോഴ്സ് ആരംഭിച്ചു. മലയപ്പറമ്പിലച്ഛൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ കോഴ്സ് ആരംഭിച്ചത്. മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുവാനായിട്ട് പറ്റുന്ന ഒന്നാണ് മാധ്യമങ്ങൾ. ഇപ്പോൾ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പോലെയുള്ള കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് സമൂഹത്തിന് വളരെയേറെ നന്മകൾ ചെയ്യാനായിട്ട് പറ്റും. നന്മകൾ ചെയ്യുവാനായിട്ട് പറ്റണമെങ്കിൽ നല്ല മൂല്യബോധമുണ്ടാകണം. അപ്പോൾ മൂല്യബോധമുള്ള കുട്ടികളെ വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ട് ആണ് നമ്മുടെ കോളേജിൽ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ ഈ കോഴ്സ് ആരംഭിച്ചത്. ഏറ്റവും മികച്ച രീതിയിലുള്ള എക്യുപ്മെൻറ്റുകളും ഏറ്റവും നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചറുമൊക്കെ റെഡിയാക്കി കോളേജ് വളർച്ചയുടെ പാതയിലേക്ക് കുതിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അന്ന് തുടങ്ങി വെച്ചത് ഇന്ന് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഇന്ന് മറ്റുള്ളവർക്കത് ഫലപ്രദമായി തീരുന്നു എന്നത് അറിയുന്നതിൽ 10 വർഷമായി ഇത് വളരെ വളർച്ചയുടെ പാതയിലേക്ക് കുതിച്ചുകൊണ്ട് പോവുകയാണെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും തുടർന്നും വളർന്ന് വലുതായി എല്ലാവർക്കും ഉപകാരപ്രദമായ ഒന്ന് ആയി തീരട്ടെ ഈ സ്ഥാപനമെന്ന് ആശംസിക്കുകയാണ്. മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ചലച്ചിത്ര പഠനം, എഡിറ്റിംഗ്, ശബ്ദമിശ്രണം തുടങ്ങി മീഡിയാപരമായ എല്ലാ മേഖലയിലും ഓരോ വിദ്യാർത്ഥിയും പ്രാവീണ്യം നേടുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്കായി റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആരംഭിക്കുകയും 2017-ൽ സാങ്കേതികമായി ഏറ്റവും മികച്ച രീതിയിൽ നിൽക്കുന്ന കേരളത്തിലെ ആദ്യത്തെ എഡ്യൂക്കേഷണൽ തിയേറ്ററും ഇവിടെ ആരംഭിക്കുകയും ചെയ്തു.
ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അച്ഛൻ്റെ കാലത്ത് 2018 മുതൽ മൾട്ടിമീഡിയ പഠനത്തിനായി BA multimedia കോഴ്സും ആരംഭിച്ചു. 2021 മുതൽ തന്നെ MA മൾട്ടിമീഡിയയും ഈ കലാലയത്തിൽ ആരംഭിച്ചു. പിന്നീടുണ്ടായ വിപുലമായ മാറ്റങ്ങൾ ഫാദർ ബേബി സെബാസ്റ്റ്യൻ പ്രിൻസിപ്പളായി വന്നപ്പോഴായിരുന്നു. 2023 എഡ്യൂക്കേഷണൽ പർപ്പസിനായി മിനി തിയേറ്റർ സ്ഥാപിതമാവുകയും 2024 BA animation and visual effects കോഴ്സും ഇവിടെ തുടങ്ങുകയുണ്ടായി. മാധ്യമരംഗത്ത് വിവിധ മേഖലകളിൽ BVMൻ്റെ കുട്ടികൾ കഴിവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ട് വരുന്നു എന്നുള്ളതും അഭിമാനത്തോടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. നബി അഗസ്റ്റിൻ മിസ് HOD ആയിരുന്ന കാലം മുതൽ പ്രഗത്ഭരായ അധ്യാപകർ സേവനമനുഷ്ഠിക്കുകയും MG യൂണിവേഴ്സിറ്റിയുടെ നിരവധി റാങ്കുകൾ പല വർഷങ്ങളിലായി ഇവിടുത്തെ കുട്ടികളെ തേടിയെത്തിയിരുന്നു എന്നതും അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. BVMൻ്റെ ഈ ബൃഹത് പാരമ്പര്യം വിളിച്ചോതിക്കൊണ്ട് ഇപ്പോഴത്തെ HOD father Jeemon ജോസിൻ്റെ നേതൃത്വത്തിൽ പുതിയ തലമുറയിലെ കുട്ടികളും മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണെന്നതും BVMൻ്റെ വലിയൊരു നാഴികക്കല്ലാവാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Cherpunkal BVM Holy Cross കോളേജിലെ Department of Film and Media Studies തുടങ്ങിയതിന് 10 വർഷമായതിൽ അഭിമാനമുണ്ട്. ഞാനിവിടെ പഠിച്ച ഒരാളാണ്, MA multimedia പഠിച്ച ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ HOD ആയിട്ട് നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളുടെ, ഇൻഡസ്ട്രി എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ വലിയ സഹകരണത്തോടെ അധ്യാപകർ കുട്ടികളെ വരും കാലഘട്ടത്തിലേക്ക് ഒരുക്കുന്ന ഒരു വലിയ ശുശ്രൂഷ Department of Film and Media Studies ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. BA Visual Communication Honours, BA Animation and Visual Effects Honours എന്നീ രണ്ട് പ്രോഗ്രാമുകളിലൂടെ നാനാവിധത്തിലുള്ള നവീനമായ ശൈലികൾ കുട്ടികൾ സ്വന്തമാക്കുകയാണ് ഈ കോഴ്സിലൂടെ.